ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് ഒരല്പം വെള്ളവും ചേർത്ത് ചെറുതായിട്ടൊന്ന് കുഴച്ച് വയ്ക്കുക. ഇതിലേക്ക് 2 വഴുതനങ്ങ നീളത്തിൽ കട്ട് ചെയ്തതും ചേർത്ത് ഒന്ന് ഇളക്കി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അപ്പോൾ വഴുതനയിലുള്ള വെള്ളമെല്ലാം ചേർന്ന് ഈ മുളക് ഒന്നും കൂടെ മെൽറ്റായി കിട്ടും. ഇനി കൈ കൊണ്ട് അതിനെ തിരുമി ഓരോ പീസിലും ചേർത്ത് വയ്ക്കുക. ഒരു പാനിൽ എണ്ണയൊഴിച്ച് അതിലേക്ക് ഈ നീളത്തിൽ മുളക് പുരട്ടി വെച്ചിട്ടുള്ള വഴുതനകളെല്ലാം പാനിലേക്കിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ടാകും. അടുത്ത സൈഡും മറിച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ച് എടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാനായിട്ട് 2 സ്പൂൺ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായി നുറുക്കിയതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാള വഴണ്ടി വരുമ്പോൾ 2 വറ്റൽമുളക് മുറിച്ചതും അല്പം കായവും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് 1 കപ്പ് തൈരാണ് ആവശ്യം. തൈരും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൊരിച്ച് വെച്ചിട്ടുള്ള വഴുതനയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. അത് ഒത്തിരി അങ്ങ് ഇളക്കിയാൽ ഇതിൻ്റെ മസാലയെല്ലാം തൈരിൽ കലങ്ങിപ്പോകും. കുറച്ച് സമയം ഇങ്ങനെ തന്നെ ഇരുന്ന് മസാല പിടിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഒത്തിരി ഇളക്കാതെ തന്നെ എടുത്താൽ മതി. ഇത്